നമസ്കാരം, ബിജുസ് PSCയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ തിരുവിതാംകൂർ ചരിത്രം പറഞ്ഞു തുടങ്ങി. തിരുവിതാംകൂർ ചരിത്രം നമ്മൾ പറഞ്ഞു തുടങ്ങിയത് ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവിൽ നിന്ന് തന്നെയാണ് അല്ലേ? ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവ് എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മയിൽ നിന്ന്. അപ്പോൾ മാർത്താണ്ഡവർമ്മ 1759 മരണമടയുമ്പോൾ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരിയുടെ മൂത്ത മകനായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ അനന്തരാവകാശി രാജാവായി. കാർത്തിക തിരുനാൾ രാമവർമ്മ 1759 മുതൽ 1798 വരെ തിരുവിതാംകൂർ ഭരിച്ചു. അപ്പൊ ഏറ്റവും കൂടുതൽ നാൾ തിരുവിതാംകൂർ ഭരിച്ച ആളെന്ന് പറയുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ എന്ന ധർമ്മരാജയാണ്. അദ്ദേഹം എങ്ങനെ ധർമ്മരാജയായി? അദ്ദേഹം തിരുവിതാംകൂർ ഭരിക്കുന്ന സമയത്താണ് ടിപ്പുവിന്റെ മലബാർ ആക്രമണം. ആ സമയത്ത് മലബാറിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു സംഘം ആൾക്കാർ തിരുവിതാംകൂറിലേക്ക് വരികയാണ്. അങ്ങനെ തിരുവിതാംകൂറിലേക്ക് വന്നവർക്ക് തിരുവിതാംകൂർ ധർമ്മരാജ്യമായി മാറി, ഒരു അഭയസ്ഥാനമായിട്ട് മാറി. അങ്ങനെയാണ് രാജാവ് ധർമ്മരാജയും തിരുവിതാംകൂർ ധർമ്മരാജ്യവുമായി മാറുന്നത്. ഇനി ഇദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, 1759 മുതൽ 1798 വരെ ഭരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം വയസ്സായിട്ടുണ്ടായിരുന്നു 98ഒക്കെ ആകുമ്പോഴേ. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടുകൂടി വിളിച്ചിരുന്നു കിഴവൻ രാജ. കിഴവൻ രാജ എന്നറിയപ്പെട്ടിരുന്നത് കാർത്തിക തിരുനാൾ ധർമ്മരാജയാണ്, കിഴവൻ രാജ. പിന്നെ ഇദ്ദേഹം ഒരു കഥകളിയുടെ പ്രോത്സാഹനൊക്കെ ആയിരുന്നു. അദ്ദേഹം ഈ ആട്ടക്കഥകൾ രചിച്ചിട്ടുണ്ട്. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥകൾ. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ആരെന്ന് വെച്ചാൽ അത് ആരാണ്? കാർത്തിക തിരുനാൾ ധർമ്മരാജയാണ്. അദ്ദേഹം രചിച്ച ആട്ടക്കഥകളാണ് സുഭദ്രാഹരണം. സുഭദ്രാഹരണം അദ്ദേഹം രചിച്ച ഒരു ആട്ടക്കഥയാണ്. അതുപോലെ പാഞ്ചാലി സ്വയംവരം. അപ്പൊ സുഭദ്രാഹരണവും പാഞ്ചാലി സ്വയംവരവും ഒക്കെ രചിച്ചത് ആട്ടക്കഥകൾ എന്ന രീതിയിൽ രചിച്ചത് ധർമ്മരാജയാണ്. പിന്നെ അതുപോലെയാണ് അദ്ദേഹം ബാലരാമ ഭരതം എഴുതിയത്. നമ്മുടെ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അധികരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ് ബാലരാമ ഭരതം. ബാലരാമ ഭരതം എഴുതിയതും ആരാണ്? കാർത്തിക തിരുനാൾ ധർമ്മരാജയാണ്. ഇനി അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ ചില കെട്ടിടപ്പണികൾ അദ്ദേഹത്തിന്റെ കാലത്ത് ഉണ്ടായതുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് പറയാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം നമ്മുടെ ഒരു ഇതുണ്ടല്ലോ സപ്തസ്വര മണ്ഡപം, അവിടുത്തെ തൂണുകളിലൊക്കെ കൊട്ടിയാൽ സപ്തസ്വരം കേൾക്കുമെന്നാണ് പറയുന്നത്. കുലശേഖര മണ്ഡപം അല്ലെങ്കിൽ സപ്തസ്വര മണ്ഡപം പണിയെടുപ്പിച്ചത് ധർമ്മരാജയുടെ ഭരണകാലത്താണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കുലശേഖര മണ്ഡപം അഥവാ സപ്തസ്വര മണ്ഡപം പണിയെടുപ്പിച്ചത് ധർമ്മരാജയാണ്. അദ്ദേഹമാണ് കൊടുങ്ങല്ലൂർ കോട്ട ഡച്ചുകാരുടെ കയ്യിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയത്. ഡച്ചുകാരുടെ കയ്യിൽ നിന്ന് അദ്ദേഹം കൊടുങ്ങല്ലൂർ കോട്ട വിലയ്ക്ക് വാങ്ങി. അപ്പൊ ധർമ്മരാജ ഡച്ചുകാരുടെ കയ്യിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ കോട്ടയാണ് കൊടുങ്ങല്ലൂർ കോട്ട. അദ്ദേഹം ഒരു കോട്ട പണിയുകയും ചെയ്തു. അദ്ദേഹം പണിയിപ്പിച്ച കോട്ടയാണ് നെടുങ്കോട്ട. നെടുങ്കോട്ട പണിയിപ്പിച്ചത് കാർത്തിക തിരുനാൾ ധർമ്മരാജയാണ്.
അപ്പൊ ടിപ്പു ആ നെടുങ്കോട്ട ആക്രമിക്കുകയുണ്ടായി. 1789 ടിപ്പു നെടുങ്കോട്ട ആക്രമിച്ചതായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ടിപ്പുവിന്റെ ആക്രമണം കേരളത്തിലേക്ക് ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആളെന്ന രീതിയിൽ നമുക്ക് ആരെ ഓർക്കാൻ പറ്റും? നമ്മുടെ ധർമ്മരാജെ, കാർത്തിക തിരുനാൾ ധർമ്മരാജെ ഓർക്കാനായിട്ട് പറ്റും. പിന്നെ അദ്ദേഹത്തിന്റെ കാലത്ത് തിരുവിതാംകൂറിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് പത്മനാഭപുരം കൊട്ടാരമായിരുന്നു, പത്മനാഭപുരമായിരുന്നു. അപ്പോൾ പത്മനാഭപുരത്ത് നിന്ന് തിരുവിതാംകൂറിന്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ ധർമ്മരാജയാണ്. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് എവിടേക്ക് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റി. അത് കാർത്തിക തിരുനാൾ ധർമ്മരാജയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ഈ 1762 കൊച്ചിയുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചിയും തിരുവിതാംകൂറും തമ്മിൽ ഒരു ഉടമ്പടിയിൽ നമ്മുടെ ശുചീന്ദ്രത്ത് വെച്ച് ഒപ്പുവെച്ചു, ശുചീന്ദ്രം ഉടമ്പടി. ധർമ്മരാജയുടെ കാലത്ത് കൊച്ചിയും തിരുവിതാംകൂറും തമ്മിൽ ഒപ്പുവെച്ചൊരു ഉടമ്പടിയാണ് ശുചീന്ദ്രം ഉടമ്പടി. അദ്ദേഹത്തിന്റെ കാലത്താണ് നമ്മുടെ MC റോഡിന്റെയൊക്കെ പണി ആരംഭിച്ചത്. MC റോഡിന്റെ പണി ആരംഭിക്കുന്നത് ധർമ്മരാജയുടെ കാലത്താണ്. പിന്നെ അതുപോലെ നമുക്ക് പറയാനുള്ളത്, ഈ ഇംഗ്ലീഷുകാരും തിരുവിതാംകൂറുമായിട്ട് ഒരു ഉടമ്പടി ഒപ്പുവയ്ക്കുന്നതും ധർമ്മരാജയുടെ കാലത്ത് തന്നെയാണ്. ഇംഗ്ലീഷുകാരും തിരുവിതാംകൂറുമായിട്ട് ഒരു ഉടമ്പടി ഒപ്പുവയ്ക്കുന്നു. അതോടുകൂടിയാണ് തിരുവിതാംകൂറിലേക്ക് ആദ്യമായിട്ടൊരു ബ്രിട്ടീഷ് റെസിഡന്റ് വരുന്നത്. തിരുവിതാംകൂറിലേക്ക് വരുന്ന ആദ്യത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് എന്ന് പറയുന്നത് കേണൽ മെക്കാളെ. മെക്കാളെ എന്ന് പറയുന്ന ആൾ തിരുവിതാംകൂറിലെ റെസിഡന്റായിട്ട് വന്നെത്തുന്നത് ധർമ്മരാജയുടെ കാലത്താണ്. ഇനി ഇദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ ദളവയായിരുന്നത്, അദ്ദേഹത്തിന്റെ പേര് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള എന്നാണ്. ധർമ്മരാജയുടെ ആദ്യ ദളവയായിരുന്നു അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. ഈ അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് വർക്കല നഗരം പണിയിപ്പിച്ചത്. വർക്കല നഗരം പണിയിപ്പിച്ചത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ കാലത്ത് ഏറ്റവും പ്രശസ്തനായി തീർന്ന ഒരു ദളവയുണ്ടല്ലോ, ആ ദളവ എന്ന പദവിയിൽ നിന്ന് ദിവാൻ എന്ന പദവിയിലേക്ക് വന്നയാള്, തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ, വലിയ ദിവാൻജി എന്നൊക്കെ അറിയപ്പെടുന്നയാള്, അത് നമ്മുടെ രാജാ കേശവദാസാണ്. രാജാ കേശവദാസ്. അപ്പൊ കേശവപിള്ളയ്ക്ക് രാജ എന്ന ബഹുമതി കൊടുക്കുന്നു ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരനായ മോർണിംഗ്ടൺ പ്രഭു. മോർണിംഗ്ടൺ പ്രഭു എന്ന് പറയുന്നത് നമ്മുടെ വെല്ലസ്ലിയാണ്. രണ്ട് വെല്ലസ്ലിയുണ്ട്, ആർതർ വെല്ലസ്ലിയും റിച്ചാർഡ് വെല്ലസ്ലിയും ഉണ്ട്. ടിപ്പുവിനെ പരാജയപ്പെടുത്തിയ ആളെന്ന രീതിയിലൊക്കെ നമ്മൾ വിളിക്കുന്ന ആർതർ വെല്ലസ്ലി, പഴശ്ശി രാജയെ പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള പദ്ധതികളൊക്കെ തയ്യാറാക്കിയ ആർതർ വെല്ലസ്ലി, നെപ്പോളിയനെ പരാജയപ്പെടുത്തിയ ആർതർ വെല്ലസ്ലി, അദ്ദേഹമല്ല ഞാനീ പറയുന്ന മോർണിംഗ്ടൺ. അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു റിച്ചാർഡ് മാർക്വിസ് വെല്ലസ്ലി എന്ന ഇവിടുത്തെ നമ്മുടെ ബംഗാളിലെ ഗവർണറായിരുന്ന ആള്, ഗവർണർ ജനറൽ ആയിരുന്ന ആള്, ബംഗാളിലെ ഗവർണർ ജനറൽ ആയിരുന്ന റിച്ചാർഡ് മാർക്വിസ് വെല്ലസ്ലി, അദ്ദേഹമാണ് മോർണിംഗ്ടൺ പ്രഭു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹമാണ് നമ്മുടെ കേശവദാസന് രാജ എന്ന ബഹുമതി കൊടുക്കുന്നത്. അപ്പൊ ഈ രാജ എന്ന ബഹുമതി കൊടുക്കുമ്പോൾ ഞാൻ രാജാവെന്നുമല്ല, ഞാൻ രാജാവിന്റെ ദാസൻ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് രാജാ കേശവദാസൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടുകയാണ് നമ്മുടെ കേശവപിള്ള. അപ്പോൾ ഈ കേശവപിള്ളയെ കുറിച്ച് പറയുമ്പോൾ, രാജാ കേശവദാസനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് പറയാവുന്നത് ആലപ്പുഴ പട്ടണത്തിന്റെ ശില്പിയാണ്. ആലപ്പുഴ പട്ടണം പണിയെഴുപ്പിച്ചത് രാജാ കേശവദാസാണ്. അതുപോലെ നമ്മുടെ ചാല ബസാറ്, കോട്ടാർ ബസാറ് ഒക്കെ പണിയെഴുപ്പിച്ചത് രാജാ കേശവദാസാണ്. ആലപ്പുഴ പട്ടണം, പിന്നെ ചാല ബസാറ്, കോട്ടാർ ബസാറ് ഒക്കെ പണിയെഴുപ്പിച്ചത് ആരാണ്? രാജാ കേശവദാസാണ്. അതുകൊണ്ട് തന്നെ രാജാ കേശവദാസിന്റെ പട്ടണം എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത് പറഞ്ഞു, ആലപ്പുഴയെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ആരെക്കുറിച്ച്, നമ്മുടെ രാജാവിനെ കുറിച്ച്, ധർമ്മരാജ എന്ന രാജാവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആദ്യ ദളവയായിരുന്ന അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയെ കുറിച്ചും രാജാ കേശവദാസിനെ കുറിച്ചും ഒക്കെ പറയുന്ന കാര്യങ്ങൾ ഇത്രയാണ്. അപ്പൊ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ഒന്നുകൂടി ഒന്ന് ഓർമ്മിച്ചു പോവാം. കാർത്തിക തിരുനാൾ ധർമ്മരാജ എന്ന രാമവർമ്മ, അല്ലെ? തിരിച്ചു പറയുന്നതായിരിക്കും കുറച്ചുകൂടി ശരി. കാർത്തിക തിരുനാൾ രാമവർമ്മ, അദ്ദേഹം ധർമ്മരാജ എന്ന പേരിൽ അറിയപ്പെട്ടു. 1759 മുതൽ 1798 വരെ തിരുവിതാംകൂർ ഭരിച്ചു. കിഴവൻ രാജ എന്ന പേരിൽ അറിയപ്പെട്ടു. ഏറ്റവും കൂടുതൽ നാൾ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി. പിന്നെ അദ്ദേഹം ആട്ടക്കഥകൾ രചിച്ചു. അദ്ദേഹമാണ് സുഭദ്രാഹരണം രചിച്ചത്, പാഞ്ചാലി ശപഥം രചിച്ചത്. പിന്നെ നമ്മുടെ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അധികരിച്ചുകൊണ്ട് ബാലരാമ ഭരതം രചിച്ചയാള്. അദ്ദേഹം ഡച്ചുകാരിൽ നിന്നൊരു കോട്ട വിലയ്ക്ക് വാങ്ങിയതാണ് കൊടുങ്ങല്ലൂർ കോട്ട. ഇദ്ദേഹം ഒരു കോട്ട പണിയെടുപ്പിച്ചു, അതാണ് നെടുങ്കോട്ട. പിന്നെ നെടുങ്കോട്ട 1789 ടിപ്പു ആക്രമിക്കുകയുണ്ടായി. പിന്നെ ഇദ്ദേഹമാണ് തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. പിന്നെ 1762 കൊച്ചിയും തിരുവിതാംകൂറുമായിട്ടൊരു ഉടമ്പടി ഒപ്പുവെച്ചു, ശുചീന്ദ്രം ഉടമ്പടി. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹമാണ് കുലശേഖര മണ്ഡപം പണിയെടുപ്പിച്ചതെന്ന് പറയും. ഇദ്ദേഹത്തിന്റെ കാലത്താണ് ഇംഗ്ലീഷുകാരും തിരുവിതാംകൂറുമായിട്ടൊരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. അതോടുകൂടിയാണ് തിരുവിതാംകൂറിലേക്ക് ആദ്യമായിട്ടൊരു ബ്രിട്ടീഷ് റെസിഡന്റ് വരുന്നത്. ആ ബ്രിട്ടീഷ് റെസിഡന്റ് എന്ന് പറയുന്നത് കേണൽ മെക്കാളെയാണ്, കേണൽ മെക്കാളെ. പിന്നെ ഇദ്ദേഹത്തിന്റെ ആദ്യ ദളവയായിരുന്നു അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് നമ്മുടെ വർക്കല നഗരത്തിന്റെ ശില്പി എന്ന് പറയുന്ന അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. പിന്നെ അതുപോലെ ഇദ്ദേഹത്തിന്റെ ആദ്യ ദിവാൻ, തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ വലിയ ദിവാൻജി എന്നൊക്കെ അറിയപ്പെടുന്നു രാജാ കേശവദാസ്. അദ്ദേഹത്തിന് രാജ എന്ന ബഹുമതി നൽകിയത് മോർണിംഗ്ടൺ പ്രഭു, അതായത് നമ്മുടെ റിച്ചാർഡ് മാർക്വിസ് വെല്ലസ്ലി ഇദ്ദേഹത്തിന് രാജ എന്ന ബഹുമതി നൽകി. പിന്നെ ഇദ്ദേഹമാണ് രാജാ കേശവദാസാണ് ചാല ബസാർ പണിയെടുപ്പിച്ചത്, നമ്മുടെ കോട്ടാർ ബസാർ പണിയെടുപ്പിച്ചത് തമിഴ്നാട്ടില്, അല്ലേ? പിന്നെ അതുപോലെ ആലപ്പുഴ പട്ടണം പണിയെടുപ്പിച്ചു, ആലപ്പുഴ പട്ടണത്തിന് ശില്പി. പിന്നെ ഞാൻ നമ്മുടെ രാജാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ കാലത്താണ് MC റോഡിന്റെ പണി ആരംഭിച്ചതെന്ന് പറയാം. ശരിക്കും ഈ MC റോഡിന്റെ പണി ആരംഭിച്ചതും ആര് തന്നെയാണ്? രാജാ കേശവദാസ് തന്നെയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ആരെക്കുറിച്ച് പറയുന്നത്? കാർത്തിക തിരുനാൾ രാമവർമ്മയെ കുറിച്ച്, ധർമ്മരാജയെ കുറിച്ച് പറയുന്നത്. തിരുവിതാംകൂറിലെ അടുത്തൊരു രാജാവുമായിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം.